ഇനി ഞാൻ ചിക്കൻ വറുക്കാൻ പോവുകയാണേ. നമ്മൾ തിരുമ്പി വെച്ച് മുളകൊക്കെ തേച്ച് മസാലയൊക്കെ പിടിച്ച ചിക്കനാണിത്. ഇത് ഞാൻ പാനിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. ആദ്യം ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കട്ടെ. കൂടുതൽ ഓയിൽ വേണ്ട കേട്ടോ, കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ പൊരിച്ചെടുത്താൽ മതിയേ. ഇപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ആയിട്ടോ ചിക്കൻ. ഞാനിതൊന്ന് ഇട്ട് കൊടുക്കട്ടെ. ഒന്ന് മറിച്ചിടുന്ന നേരത്ത് കാണിക്കാം. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കേ. ഒന്നും അധികം എണ്ണ ഒഴിച്ചിട്ടില്ല കേട്ടോ, കുറച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ചിക്കൻ അയക്കുന്നത് ഞാൻ എടുക്കണേ.
ഇത് നമ്മളെ കുബൂസ് നല്ലോണം ഡബിളായിട്ട് പൊന്തി വന്നിരിക്കണം കേട്ടോ. ഇത് നോക്കൂ, ഇത് കണ്ടില്ലേ, ഡബിളും ജാസ്തി ഇതുണ്ട്, അത്ര പൊന്തി വന്നിരിക്കണം നല്ലോണം. ഇത് ഞാനൊന്ന് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണ്ടേ. ഇനി കൂടുതലായിട്ട് നല്ലോണം നമ്മൾ ഇതെടുക്കണ്ട കേട്ടോ, കുഴച്ചെടുക്കണ്ട. ഒരു വിധം നല്ലോണം കുഴച്ചാൽ മതി. എന്താ വെച്ചാൽ ഒരു 8-10 മിനിറ്റ് നേരത്തെ കുഴച്ചെടുത്തതാണ് നല്ലോണം. ഇതൊന്ന് ഞാൻ ഉരുളിയാക്കി എടുക്കട്ടെ. ഇതാ മാവ് ഞാൻ ഉരുട്ടിയിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്. ഇത് അതിനനുസരിച്ച് നമുക്കൊന്ന് തുണി ഇട്ടിട്ടൊന്ന് മൂടി കൊടുക്കേ. ഞാനിവിടെ ഒരു തോർത്താണ് ഇട്ട് കൊടുക്കുന്നത്. തോർത്തിട്ടിട്ട് മൂടി കൊടുക്കണ്ടേ. ഇത് ഇതുമാതിരി എടുക്കുന്നുണ്ട് കുഴച്ച്. നമുക്ക് എത്രയാ കുബൂസിന് വലിപ്പം വേണ്ടത് വെച്ച് അതേമാതിരി ഞാൻ കുബൂസിൽ വെച്ചിട്ടാണ് കേട്ടോ ഷവർമ്മ ചെയ്യുന്നത്. നമുക്ക് എത്ര വലിപ്പമാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ബോളാക്കാം കേട്ടോ. ഇത് നമ്മളെ കുബൂസൊക്കെ ഞാൻ ഉരുളിലേക്ക് ഉരുട്ടി വെച്ചിരിക്കുന്നു. ഇനി ഞാൻ ഇതൊന്ന് പരത്തിയിട്ട് എടുത്തിട്ട് ഇതേമാതിരി ഒന്ന് പരത്തിയിട്ട് മൂടിയിടണം കേട്ടോ. നമുക്ക് ഞാനൊക്കെ ഈ കുഴച്ച പാത്രത്തിലേക്ക് തന്നെ എടുത്ത് വെക്കുന്നുണ്ടേ. ഞാൻ അതൊന്ന് മൂടിയിടുന്നുണ്ടേ. ഇതാ മൂടിയിട്ട് വെച്ചിരിക്കുന്നു. ഞാനൊന്ന് പരത്തട്ടെ കേട്ടോ. ഇതാ ഞാൻ കുറച്ച് പൊടിയിട്ടിട്ട് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. നമുക്ക് എത്ര വലിപ്പമാണ് വേണ്ടത് വെച്ചാൽ അത്ര അതിനനുസരിച്ചിട്ട് നമ്മൾ ബോള് വലിപ്പം പരത്തിയിട്ട് വലിപ്പം എടുക്കണം കേട്ടോ. ഞാൻ അധികം വലിപ്പമാക്കുന്നില്ല, കുറച്ച് കട്ടി വേണം. ചപ്പാത്തീന്റെ അത്ര നേർമ പാടില്ല കേട്ടോ, കുറച്ച് കട്ടി വേണം അതിന്. അഥവാ പറ്റുന്നുണ്ടെങ്കിൽ പൊടിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഇത്ര വലിപ്പതാ ഇത്ര തിക്കിലാട്ടോ എടുക്കുന്നത്. ഇത് കണ്ടില്ലേ, എത്ര തിക്കിലാണ്. ഇനി ഞാൻ ഇതാ ഇവിടെ ഒരു ഇതിലിട്ടിക്കണു. ഇതൊന്ന് ഞാൻ മൂടി കൊടുക്കുന്നുണ്ടേ.
ആയത് മൂടി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ അതേമാതിരി പരത്തിയെടുക്കട്ടെ. ഇത് നോക്കുമ്പോൾ നമ്മൾ ബോൾ ഉരുട്ടി ഒഴിച്ചപ്പം തന്നെ വീർത്ത് വരുന്നത് കണ്ടില്ലേ? നേരത്തെ ഇത്ര വലിപ്പമൊന്നുമില്ല ബോളാക്കി വെച്ചിട്ട് കണ്ടില്ലേ? ഇത് വീർത്ത് വീർത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഞാനൊക്കെ പരത്തിയിട്ട് മൂടിയിട്ടിരിക്കണേ. ഇതാ ഇനി ഞാനൊരു പാൻ വയ്ക്കുകയാണ്. ഇതൊന്ന് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. ഓരോന്ന് ചുട്ടിട്ട് ഇതേമാതിരി മൂടി വെക്കണേ. ഇതെടുത്തിട്ട് കൊടുക്കട്ടെ. ഇനി ഒന്ന് ചെറുതായിട്ട് പൊള്ളക്ക് ഇങ്ങനെ ചെറിയ പൊള്ളക്കൽ വന്നാൽ നമുക്ക് അത് ഇതാ ചെറുതായിട്ട് പൊള്ളൽ വന്നു കേട്ടോ. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കട്ടെ. ഇത് നോക്കൂ, പുള്ളി വരുന്ന നോക്കൂ. പുള്ളി വന്ന് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നമ്മളെ കുബൂസ് അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല വീർത്ത് വരുന്നുണ്ട്.
തീ മീഡിയത്തിൽ വെച്ചാൽ മതി. ഇതിനി ഞാൻ എടുക്കുകയാണേ. നല്ലോണം അയക്കുന്ന ഇതിനി ഞാൻ എടുക്കുകയാണ്. ഇനി ഞാൻ ഇതൊന്ന് തുണി ഇട്ടിട്ട് മൂടി വെക്കുന്നുണ്ടേ. അതെടുത്ത് ഇങ്ങോട്ട് മാറ്റി വെച്ചിരിക്കണു. ഒന്ന് ഇതാ തുണിയിട്ട് മൂടി കൊടുക്കണ്ടേ. ഇനി അടുത്തത് എടുക്കട്ടെ. നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ മൂടി വെച്ച് കൊടുത്താൽ. ഇതാ ഇടുമ്പോഴേക്ക് തന്നെ ബബിൾസ് വരുന്നുണ്ട്. തിരിച്ചിട്ട് കൊടുക്കുക. താനെ പൊങ്ങി വരുന്നുണ്ട്. തിരിച്ചിട്ട് കൊടുക്കട്ടെ. അടിപൊളിയായിട്ട് ഇതേമാതിരി ഞാനൊക്കെ ചുട്ടെടുക്കുന്നുണ്ടേ. ഇത് നോക്കും, നമ്മൾ പരത്തി വെച്ചപ്പം തന്നെ പൊങ്ങി വന്ന് കണ്ടില്ലേ. നമ്മൾ ഷവർമ്മ ഇവിടെ ഇത് ചെറുത് ലാസ്റ്റുള്ളതാണ്. ഇതൊക്കെ ഞാൻ എടുത്ത് മൂടിയിട്ട് വെച്ചതാണ്. ഇനി ഞാൻ ഇതിൻ്റെ മസാല എടുക്കാൻ പോവുകയാണേ. അതുവരെ ഒന്നും കൂടെ ഇത് മൂടിയിട്ട് വെക്കുന്നുണ്ടേ.
ഞാൻ ഇവിടെ കുറച്ച് പച്ചക്കറി അരിഞ്ഞു വെച്ചിരിക്കുന്നത്. കുറച്ച് ക്യാരറ്റ്, കുറച്ച് കുക്കുമ്പറ, കുറച്ച് തക്കാളി, കുരുവും വെള്ളമൊക്കെ കളഞ്ഞിട്ട്, പിന്നെ ഒരു കഷ്ണം ക്യാപ്സിക്കോ പച്ച, ചെറിയൊരു കഷ്ണം സവാള, പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഒരു ലേശം ഉപ്പിട്ടിട്ട് കേട്ടോ, കുറച്ച് ഉപ്പിട്ടിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. പിന്നെ ഒരു ചെറുതായിട്ട് ഉപ്പിലിട്ടത് വേണം കേട്ടോ. എൻ്റെ അടുത്ത് ഉപ്പിലിട്ടതില്ല. അപ്പം ഞാനൊരു ചെറുതായിട്ടൊരു ലേശം വിനാഗിരി ഒഴിച്ചു കൊടുക്കണ്ടേ. സുർക്ക, നമ്മളെ സുർക്കല്ലേ, അതിൽ ശിഖരം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട് കേട്ടോ. ഇത് ഞാൻ ലേശം ഉപ്പിട്ടിട്ട് ഒന്ന് പച്ചക്കറി മിക്സ് ചെയ്തെടുക്കട്ടെ. നമ്മൾ ചിക്കനിലൊക്കെ ഉപ്പിട്ടതാണ്, എന്നാലും ഒരു ശിഖരം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്താട്ടെ കേട്ടോ. നമുക്ക് വേറെ വേറെ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, അല്ല ഒന്നിച്ച് മിക്സ് ചെയ്യണമെങ്കിൽ ഒന്നിച്ച് മിക്സ് ചെയ്യാമൊക്കെ നമ്മൾ താല്പര്യമായിട്ട് ചെയ്യാം കേട്ടോ. ഞാൻ ഒന്നിച്ചിട്ട് ഫുള്ളായിട്ട് അങ്ങനെ മിക്സ് ചെയ്യുന്നില്ല, ഒന്ന് ഒരു വിധം ആവണായിട്ടായിക്കോട്ടെ. ഒന്ന് ഉപ്പൊന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്. നമ്മൾ ചിക്കൻ എടുത്ത് വെച്ചിരിക്കുന്നത്, പിന്നെ മയോനൈസ് എടുത്ത് വെച്ചിരിക്കുന്നത്, പിന്നെ ടൊമാറ്റോ ടച്ചപ്പ് എടുത്ത് വെച്ചിരിക്കുന്നു കുറച്ച്. ഇനി ഞാനൊരു ബട്ടർ പേപ്പർ വയ്ക്കാം. ഇതാ ആദ്യം ഒരു കുബൂസ് എടുത്ത് വെച്ചിരിക്കുന്നത് ബട്ടർ പേപ്പറിൽ. എന്നിട്ട് ഞാൻ ആദ്യം കുറച്ച് മയോനൈസാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് പരത്തി കൊടുക്കണ്ടേ. നമുക്ക് എത്രയാണ് വേണ്ടത് വെച്ചാൽ അത്ര ഇടാം കേട്ടോ. ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ. കുറച്ച് ടൊമാറ്റോ ടച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുത്ത് വെച്ച മസാല ഇട്ട് കൊടുക്കട്ടെ കുറച്ച്. തക്കാളി, ക്യാപ്സിക്കം, ക്യാരറ്റ്, ഒഴിഞ്ഞു പോയതൊക്കെ അങ്ങോട്ട് മാറ്റട്ടെ. പിന്നെ കുറച്ച് ചിക്കൻ കേട്ടോ, ചിക്കൻ പീസ് ഇട്ട് കൊടുക്കണ്ടേ.
ഇനി ഇത് മടക്കട്ടെ കേട്ടോ. ഇനി ഇത് തലയും മടക്കുക, ഇനി ഇതും മടക്കുക, ഈ തലയും മടക്കുക. എന്നിട്ട് ബട്ടർ പേപ്പർ വയ്ക്കട്ടെ. ബട്ടർ പേപ്പർ എടുത്തിട്ട് അങ്ങനെ ഒന്ന് റോളാക്കി എടുക്കാം കേട്ടോ. റോളാക്കി എടുത്തിട്ട് ഇതിങ്ങനെ മടക്കി കൊടുക്കുന്നുണ്ട്. ഇതാട്ടോ. ഇനി ഒരു മല്ലിയിലയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചിക്കൻ റോൾ കേട്ടോ. ഇതേമാതിരി ഒന്ന് ആക്കിയെടുക്കട്ടെ. ഓക്കെ, ഇതുകൊണ്ട് നമ്മളെ കുബൂസ് നല്ല സോഫ്റ്റാട്ടോ. അതാണ് മൂടി വെച്ചത്. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. നമ്മളെ ചിക്കൻ ഷവർമ ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.